ഉപ്പാനും എന്താ വിളിക്കാത്തെ, എന്റെ ഉപ്പാനും എന്താ വിളിക്കാത്തെ, എന്റെ ഉമ്മാനെന്താ വിളിക്കാത്തെ, ഇതന്നെയാണ് കമന്റ് ബോക്സിൽ ചോദ്യം.
Hello, welcome back to our channel.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ വീട്ടുകാരൊക്കെ നമ്മളുടെ പുതിയ വീട്ടിലേക്ക് ക്ഷണിക്കാൻ പോവാണ്. ഓക്കെ, ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തു അവിടെ പോയിട്ട് എല്ലാവരും വിളിക്കാന്നുള്ളത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഫോണിൽ വിളിക്കാന്ന്. കാരണം എന്റെ വീട്ടുകാർക്ക് ഓക്കെ ഇവിടെ അടുത്താണ്, ഇവിടുന്ന് ഒരു 1, 2, 3 കിലോമീറ്റർ ഉള്ളൂ. ബട്ട് ജുബിന്റെ വീട്ടിലേക്ക് ഇവിടുന്ന് 10-60 കിലോമീറ്റർ ഉണ്ട്.
അതെ,
സോ രണ്ടുപേര് നമ്മൾ ഒരുമിച്ച് വിളിക്കാനാണ് തീരുമാനിച്ചത്.
പിന്നെ മസാല.
ഇനി ഓല് ഒരുമിച്ച് വരുമോന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വേറെ വേറെ അവർക്ക് സൗകര്യമുള്ള ഒരു ദിവസം നമുക്ക് അവരുടെ വിരുന്ന് ഫിക്സ് ചെയ്യാം. ജുബിന്റെ മാരൊക്കെ കുക്കിംഗ് ഉണ്ടാവും. ഞാനും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ വീട്ടുകാർ എന്റെ വീട്ടുകാരൊക്കെ അറിയട്ട സാധനം. ഓക്കെ, അപ്പോ ഇതെന്താ വെക്കണത് ഓല് വരുമ്പോ?
എന്താ വെക്കണ്ടേ?
ബിറിയാണി.
നമുക്കത് പുറത്തുനിന്ന് വാങ്ങല്ലേ.
അതല്ലേ നല്ലതല്ലേ? വെറുതെ വിളിച്ചു വരുത്തിട്ട് അതൊക്കെ നെഗറ്റീവ് പറയിപ്പിക്കണോ? പറയിപ്പിക്കണോ? അതാണ് എനിക്ക് ഇഷ്ടം. ഞാൻ ഈ കൂടി അനുഭവിക്കിട്ട് പോരെ. ടിവിന്റെ റിമോട്ടാണ് കേട്ടോ ആ കൈക്കല്. അതിന്റെ മൂടിയൊക്കെ എവിടെ? പോട്ടെ, ബാറ്ററി എവിടെ പോയാ? ആ, വെരി ഗുഡ്. ഓണർ കാണണ്ട മോളെ. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ബാറ്ററി വാങ്ങുന്നത്. ആ, ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? ആ, ഓളെ ഭാഷയിൽ എന്തൊക്കെയാ പറയണ്ടേ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എന്റെ വീട്ടുകാരെ വിളിക്കണോ എന്റെ വീട്ടുകാരെ വിളിക്കണോ?
നിങ്ങളെ വീട്ടുകാരെ വിളിക്കും.
ഫസ്റ്റ് എന്റെ വീട്ടുകാരെ വിളിക്കാം. ഓക്കെ, അപ്പൊ ഗൈസ്, ഞാൻ ഫസ്റ്റ് എന്റെ അമ്മാനെ വിളിക്കണ്ട്. ഇങ്ങനെ. ഓക്കെ.
ഹലോ.
ഹലോ അമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും
ഈ വൈക്കൊന്നും കാണാനില്ലല്ലോ, നിങ്ങൾക്ക് വിരുന്ന് വരണ്ടേ?
ഇജ്ജ് വിളിച്ചണ്ടേ എന്റെ പെരേക്ക്? ഇജ്ജ് വിളിച്ചണല്ലോ അപ്പഴല്ലേ വരുള്ളൂ.
ഞാനിത് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വിളിക്കാച്ചിട്ടല്ലമ്മ.
ആ, എന്നാലും ഇജ്ജ് പോകുമ്പത്തിന് എന്നോട് പറഞ്ഞിട്ട് പോണ്ടേ?
ഞങ്ങളോട് പറഞ്ഞിട്ടല്ലേ ഇതെടുത്തത്?
ആ.
ഞങ്ങളോട് ഇതെടുത്തപ്പോ പറഞ്ഞിട്ടില്ലേനോ?
ഉം.
പറഞ്ഞിട്ടില്ലേനോ?
അങ്ങനെ പറ്റില്ലേ?
പിന്നെ എങ്ങനെ പറ്റില്ലേ?
ഉം.
അതൊന്നാമത് ഇത് എന്തായാലും ഇത് പോണ്ടാച്ചിട്ട് ഞാൻ പിന്നെ നേരെ വന്ന് കൂടിയതല്ലേ. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി ഫുള്ള് സെറ്റാണ്.
ആ.
ഞങ്ങളെ മരുവോള് കുക്കിങ് തുടങ്ങി, പിന്നെ ഞാൻ അനുഭവിക്കല് തുടങ്ങി.
ആ. അപ്പൊ നിങ്ങളവിടെ സ്ഥിരം കൂടി അതിലെ പറഞ്ഞീനെ ഇവിടെ വരുന്നു പോവുള്ളൂ ഒക്കെ പറഞ്ഞ്.
അപ്പോൾ വന്നു പോവുള്ളൂ പറഞ്ഞിട്ട് ഞാൻ വന്നു പോയിനല്ലോ.
അങ്ങനല്ല.
ഉമ്മനോടും മേമിനോടൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിക്കണ്.
ഉം. അത് ഇന്നലെ ഇന്ന് നാളെ വേണമെന്നില്ല, എന്റെ തിരക്ക് കഴിഞ്ഞോട്ടെ അത് തരും പറഞ്ഞ്.
തിരക്ക് കഴിഞ്ഞിട്ട് നിങ്ങളെ വിളിച്ചാൽ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മറ്റേ ഷൂട്ട് അത് ഇത് പറഞ്ഞൊക്കെ നിങ്ങൾക്ക് അറിയില്ല, ഇവിടെ വന്നാൽ തന്നെ അതിനാണ്. അപ്പൊ പിന്നെ അതുണ്ടാവില്ല. എന്നാലും എന്നാ നിങ്ങളൊരു ഡേറ്റ് വരെ നമുക്ക് ആ ഡേറ്റിക്ക് ഫിക്സ്
ഞാൻ ആ ഡേറ്റ് ഞാനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിളിച്ചാ.
കേട്ടാ. ആ ഒരു ഡേറ്റ് നമുക്ക് എന്നാലും കൂടാ കേട്ടാ.
ഓക്കെ.
നിങ്ങൾ കണ്ട ഇവിടെ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ഓക്കെ.
ഓക്കെ, ആലന്റെ നല്ലല്ലേ സ്കാനിങ് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല. തൂക്കാൻ ഏറെങ്കിലും.
തൂക്ക കുട്ടി തൂക്ക ഏറാണെന്നോ?
കുട്ടി ഏറല്ല, ആ ഇപ്പത്തെ ഇതിനനുസരിച്ച് ഉണ്ട്.
ആ ആ ആ ആ വേറെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ?
ഞാൻ വേറെ കുഴപ്പമൊന്നും.
ഓക്കെ, എന്നാ ആയിക്കോട്ടെ.
ഞാൻ അവിടെ നിങ്ങളുണ്ടായുമ്പോ അവിടെ സുഖമാണ്, ആസ്പത്രി അടുത്താവുമ്പോ.
ആ, തൊട്ടടുത്തല്ലേ നമുക്ക് ഇവിടുന്ന് പ്രസവിച്ചിട്ട് കണ്ട് വേഗം വരാന്നേ.
ആ, പിന്നെ ഇവിടെ പാപ്പ ഏതേ?
മിംസ് ഇവിടെ തൊട്ടപ്പുറത്തല്ലേ മമ്മി? മിംസ് ഇവിടെ തൊട്ടപ്പുറത്തല്ലേ?
ആ, അതാണ്.
ഓക്കെ.
എവിടെ മറ്റോള് ഇവള് ആത്തോനമ്മ?
അതാ ആത്തോനമ്മന്റെ ഒന്നും പറയണ്ട. ആത്തോനമ്മ ഇവിടെ എത്തിയപ്പോ ആത്തോനമ്മന്റെ വിചാരം ഓളത് വേറെ ലോകത്താണ്.
ആ
എന്താ കാട്ടിക്കൂട്ടില്ലേ അറിയോ?
ഉണ്ട്.
സ്റ്റിൽ ആൾവേസ് പപ്പ മോളെ പപ്പ മോളെ അതേ പറയുള്ളൂ. ജീവു ആരെ മോളാ?
കുട്ടികള് പപ്പൻ തന്നെ കയറും.
ഏ ഉറക്കനെ വരെ.
ഇപ്പം ആൺകുട്ടികളെ അമ്മായിമാര്.
ആ പാപ്പ കേട്ടാ, പാപ്പ മോളെ അതാണ്. എന്നായിക്കോട്ടെ, എന്നാ നമുക്ക് കൂടെ ഇൻഷാല്ല. ഞാൻ ജുബിന്റെ പെരക്കാരെ വിളിക്കാണ്ട് ഓലെന്നാ വരുന്നത് ചോദിച്ചോക്കട്ടെ.
ഓക്കെ, ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ ശരി.
എന്നാ ശരി.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ നമ്മളുടെ ജുബിന്റെ വീട്ടുകാരെ വിളിച്ചു നോക്കണേ, എന്നാ ഓല് വരുന്നതെന്നൊക്കെ. എന്റെ വീട്ടുകാർ ഒരു ഫിക്സ് ചെയ്തിട്ടില്ല ഡേറ്റ്. പിന്നെ അപ്പോൾ ഇവർ നാളെ തന്നെ പോരുന്നുണ്ടെങ്കിൽ നാളെ തന്നെ പോന്നോട്ട്.
ഹലോ,
ആരാണ്
ഉമ്മ കൊടുക്കേ,
ഇതാരാണ്?
ഉമ്മ കൊടുക്കേ. ആ ഏ
എന്ത് ഇതാരാ? അന്നൂസോ?
അനൂസ്. ആ അമ്മ ബാസികാക്ക് കൊടുക്ക. ആ
ഉമ്മ അസ്സലാമു അലൈക്കും.
ബാസികാക്ക് കൊടുക്കാ അറിയുമ്പോ ആ ഉമ്മ ഉമ്മ ആ ആ ആ ഓളെ താത്ത ഇങ്ങോട്ട് വരാൻ പറയ്, ഇങ്ങോട്ട് വരി മോനെ.
ആ ആ ഓക്കെ കൊടുത്താളെ, അവളെ താത്തയാണ്. ആ സുഖല്ലേ ചോദിച്ചോക്കെ ശിവ. എന്ത്
കട്ടാക്കി പോട്ടാക്കി.
ആ റെഡ് സ്വിച്ചുമ്മ നിക്കൂല കേട്ടോ വാവാ.
കറക്റ്റ് നിക്കൂ. ഉമ്മ വിളിക്കാതെ ഉമ്മ ഒരു കാര്യം പറയട്ടെ. കണ്ട കണ്ട, ഇവളത് ഇതാണ് പ്രശ്നം. ഞാൻ ഉമ്മനെ വിളിച്ചു തരാ, തരട്ടാ, തരപ്പ തരേ, ഇപ്പൊ തരേ,
ഇപ്പൊ തരൂട്ടോ, ഇപ്പൊ തരൂട്ടോ. ആ
ഇപ്പൊ തരാ.
അതാ
ആ ഹലോ, എവിടെ
റിങ് ആവണല്ലോ.
എവിടെ എവിടെ?
എവിടെയായിരുന്നു താത്ത? എവിടെ? ആ റെഡ് നിക്കി.
എന്ത് ശിവ, താത്ത എന്താ വിചാരിക്ക? ഏ
ഇതൊക്കെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിട്ട് വിളിച്ചതാണ്, എന്റെ കോമാളിത്തരത്തിന് വിളിച്ചതല്ല. എന്റെ വിളിച്ചപ്പോ എനിക്ക് വേണ്ടി ഞാനല്ല. എന്നാ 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 ഫോൺ അതിൽ കളിച്ചോ, കളിച്ചോ, കൊണ്ടേക്കോ കൊണ്ടേക്കോ. ഓക്കെ പോയിക്കോ പോയിക്കോ. ഫോൺ കിട്ടിയില്ല എനിക്ക്.
ആ അതിലുണ്ട്, അതിലുണ്ട് താത്ത, താത്ത അതിലുണ്ട്, താത്തനെ അതിൽ വിളിച്ചേ.
ഉമ്മ ദേഷ്യം പിടിച്ചിട്ട് എടുക്കണില്ല.
ആ
ആ അമ്മ അസ്സലാമു അലൈക്കും. ഉമ്മ നിങ്ങൾ എന്താ നിങ്ങൾ ഇങ്ങോട്ട് പോരുന്നത്? നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി വിളിച്ച ഞാനൊന്ന് ഇൻവൈറ്റ് ചെയ്തോട്ടെ.
ആ അല്ല ഉമ്മ, നിങ്ങള് റസിയാമിനെ എല്ലാരും കൂടി കൂട്ടിയിട്ട് ഇങ്ങോട്ട് വര്. ആ അസ്സലാമു അലൈക്കും ഉമ്മ നിങ്ങളോട്. ആ കുഞ്ഞെന്ത്? ആ താത്തന്നെ ഇങ്ങോട്ട് വാ പറീ വാ.
കണ്ട, നമ്മളെന്ത് കോൾ എടുക്കലുണ്ടാവല്ലോ മക്കളെ. ഇതാണ് അവസ്ഥ.
ആകെ മൂഞ്ചി ഗൈസ്, കട്ടാക്കി.
കട്ടാ, കട്ടാ.
ഇനി കൊടുക്കണ്ട, ഇനി കൊടുക്കണ്ട, ഇനി കൊടുക്കണ്ട.
നീ പൊയ്ക്ക, നീ പൊയ്ക്ക.
ഇത് റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് മടുത്തു.
ഇതെന്താ അവസ്ഥ?
എനിക്ക് എന്റെ ഫോൺ തന്നില്ലേ, അത് പോരെ? എന്നാ ഫോൺ എന്നാ പോയിക്കോ.
അബ്ബ ഫോണിൽ ഒബി വിളിച്ചാൽ, അബ്ബ ഫോണിൽ പിടിച്ചോ. അബ്ബ ഫോണിൽ താത്തനെ വിളിച്ചോട്ടോ.
ആ താത്താ തുറക്കുന്നോട്. ആ ഇപ്പൊ കേട്ടോ, ജുബിന്റെ ഫോണിലൊന്നും കൂടി അടിക്കണ്ടേ, ഞാൻ ഇമക്കന്നെ വരും. അപ്പമ്മ ഹലോ. ആ റസിയമ്മ, എന്നാ ഞാൻ കൊണ്ടുവരാൻ വരണ്ടേ? നിങ്ങക്ക് വീട് കാണണ്ടേ?
ആ മാമ മാമ.
ആ മാമ സുഖല്ലേ മാമ ചോദിച്ചോക്കെ. ആ ഓളെ വിട്ടാളോ, ഓളെ വിട്ടോളെ വിട്ടെ.
സുഖല്ലേ മാമ?
മാമ സുഖല്ലേ ചോദിച്ചോക്കെ.
നിങ്ങളെപ്പഴാ അങ്ങോട്ട് വരുന്നേ? ആ
ഉമ്മാനോടൊക്കെ പറഞ്ഞേ, അതിന് ഇവള് സമ്മതിക്കണില്ലേ?
ഇവള് സമ്മതിക്കില്ല, ജീവ സമ്മതിക്കില്ല.
ഏയ് ശിവ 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 ബാ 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 ബാ.
എന്നാ ഫോണെന്നാ
ആ ഫോൺ എടുത്ത, ഫോൺ എടുത്ത, ഫോൺ എടുത്ത.
ഫോൺ ഇതാ, ഇതിന്റെ കവർ ഇട്ടോ, ആൾക്കാരെ ഒളിച്ചെറിയും.
ഫോൺ.
എന്നാ, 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 ഇത് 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 പിടിച്ചോ.
ആ അതിനെ പറ്റിച്ചാ പറ്റൂല.
ആ അതിനെ പറ്റിച്ച ഇമ്മ, ഞാൻ എന്നാ കുറച്ച് കഴിഞ്ഞ് വിളിക്കട്ടെ നിങ്ങളെ. ആ എന്നാ കൊടുത്ത്. ഇന്റെ ഫോണ് വലിച്ചെറിയുമ്മ ഇമ്മ. വാ, കട്ടുമ്മ കയറ്, കട്ടുമ്മ കയറ്, വാ കട്ടുമ്മ കയറ്, ഇവിടെ വാ,
ഹലോ പറഞ്ഞോക്ക്. ആ ആ പറഞ്ഞടാ. ഓ ഓ പറഞ്ഞടാ. ഇപ്പൊ ചോപ്പ് തൂച്ചേക്കും.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആ
ഹലോ പറഞ്ഞടാ.
മ്യൂട്ടിലിട്ട്, മ്യൂട്ടിലിട്ട്
ഇജ്ജ് വേറെ ആർക്കും വിളിക്കണ്ട്? പോലീസ് സ്റ്റേഷനിലൊക്കെ 100 താ നിക്കണു റബ്ബേ. പിന്നെയും കട്ടാക്കി.
കട്ടാക്കി. ഞാൻ വിളിക്കലുണ്ടാവില്ല കേട്ടോ.
എന്തായാലും ഞങ്ങൾ ഒഫീഷ്യലി വിളിച്ചു.
ഉമ്മ, നിങ്ങളെല്ലാരും വന്നു.
എല്ലാരും വരണം.
ഓക്കെ
എന്റെ അമ്മ, ജുബിന്റെ അമ്മ, എല്ലാരും വരണം. ഓക്കെ, സന്തോഷമില്ല എനിക്ക്.
ഓക്കെ. ഇല്ലട്ടാ,
ഇനി ഇവിടെ ഉറങ്ങി കിടക്കുമ്പോ ഒന്നും കൂടി ശരിക്കാ, അതേ നടക്കുള്ളൂ.
അതാ എനിക്ക് പേടിയാ. ഇതെങ്ങനെ എറിഞ്ഞ് പൊട്ടിച്ചാലേ ദേഷ്യം ഫോൺ വെച്ചെറിയ.
പക്ഷെ ഫോണിൽ അങ്ങനെ വീഡിയോ കാണാനോ അതിലൊന്നും അവള് കച്ചറ ഉണ്ടാക്കലില്ല. ആർക്കും ഫോൺ ചെയ്യണ കണ്ടു കഴിഞ്ഞാല് നമ്മൾ കോൾ ചെയ്യുമ്പോൾ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടും. അതാണ് പ്രശ്നം കേട്ടോ.
അതെ,
അല്ലാതെ ഇങ്ങനെ ഫോണിന് അഡിക്റ്റ് ആയിട്ടോ അങ്ങനെയൊന്നുമല്ല. അവള് വീഡിയോസ് ഒന്നും ഫോണിൽ കാണില്ല. അവള് ടിവിയിൽ എന്തെങ്കിലും കാർട്ടൂണൊക്കെ എടുക്കിടുമ്പോൾ അത് വന്ന് നോക്കിയിട്ട് അത് കാർത്ത് മാത്രമേ ഇഷ്ടമുള്ളൂ. കണ്ട് കണ്ട് കാർത്ത് എന്ന് പറഞ്ഞാണ്ട് ഓള് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻഷാല്ലാ ഇതുപോലൊക്കെ വരുന്ന വീഡിയോസ് നമ്മൾ എടുക്കുന്നതായിരിക്കും. സൂൺ എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് വരും. ഓക്കെ, എല്ലാവരും കുറേ കാലത്ത് കമന്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരും വിളിക്കുന്നില്ല, എല്ലാവരും.
ഫർസൂനെ വിളിക്കാം.
ആ ഫർജിനും ഓലും വിളിക്കാറുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. പിന്നെ മെയിനായിട്ട് ഇതാണ്, ഇപ്പാനും ഉമ്മാനും എന്താ വിളിക്കാത്തത്, എൻ്റെ ഇപ്പാനും ഉമ്മാനും എന്താ വിളിക്കാത്തത്, എൻ്റെ ഉമ്മാനും എന്താ വിളിക്കാത്തത്, ഇതന്നെയാണ് കമന്റ് ബോക്സിൽ ചോദ്യം. സോ അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ എടുത്ത് പിന്നെ കാണിക്കുന്നത്.
ഞാനിപ്പോ ഇനിയിപ്പോ എല്ലാരും വിളിച്ചാലും എനിക്ക് ഫോണ് വിളിക്ക് സമ്മതിക്കൂല.
ഇപ്പം എന്തായാലും നടക്കൂല.
അപ്പൊ ഇനി ഞാൻ ഫർസൂനൊക്കെ രാത്രി വിളിക്കാം.
അതാ നേതാവ് കണ്ടില്ലേ കിടക്കണത്, ഗുണ്ടാ നേതാവ്.
കണ്ടോ?
ആ അന്നെ ഇനി ഉറക്കിയിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുള്ളൂ.
അതെ.
ആ അത് കസ്റ്റഡിയിലാക്കി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ.